ഹലോ, നമ്മളൊരു ചെറിയ ഔട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ ഔട്ടിങ്ങിന് പോയൊരു വീഡിയോ ആണ്.
അതായത്
ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും പിന്നെ അവളുടെ രണ്ട് ട്വിൻസാണ് അവൾക്ക്. അപ്പോൾ രണ്ട് കുട്ടികളും ഞങ്ങളൊന്ന് ജസ്റ്റ് പുറത്തൊന്ന് ഇറങ്ങിയതാണ്. അതായത് കുറേ ആയി ഇവരൊന്ന് കണ്ടിട്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ഇവരെയും കൊണ്ട്, ഇവർക്ക് എന്തായാലും ലീവാണ്, അപ്പം പിന്നെ ഇവരെയും കൊണ്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മളെ ഫോക്കസ് മാളിലേക്കാണ്. അവിടുന്ന് പ്ലേ സെക്ഷനിൽ കയറ്റി വിട്ടിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കത്തിയടിക്കാന്നൊക്കെ വിചാരിച്ചു. അവിടെ പോയ സമയത്ത് അവിടെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഒരു രക്ഷയില്ല ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർക്ക് ആകെ ദേഷ്യം വരാൻ തുടങ്ങി കളിക്കുന്ന സെക്ഷൻ ഇല്ലാത്തപ്പോൾ. അങ്ങനെ ഞങ്ങൾ വേഗം ഇതാ ലിഫ്റ്റിലൊക്കെ കയറി ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ആർ പിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയി നോക്കുന്ന സമയത്ത് അവിടുത്തെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മളിനിയിപ്പോൾ എവിടെ പോകുന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ പ്ലാനറ്റോറിയം പോയാലോ എന്നുള്ളൊരു തിങ്കിങ് വന്നത്. കാരണം നിയർ ബൈ അതേ ഉള്ളൂ. പിന്നെ ഇവരെയും കൊണ്ട് പിന്നെ വേറെ എവിടെയും പോകാന്നുള്ളത് നമ്മൾ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതായത് ഹൈലൈറ്റിലൊക്കെ പിന്നെ പോകുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, ഇവിടുന്ന് പിന്നെ അങ്ങനെ കയറി അങ്ങനെ ഇറങ്ങിയൊക്കെ കളിക്കണ്ടേ. അപ്പം നമ്മൾ വിചാരിച്ചു നേരെ പ്ലാനറ്റോറിയത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ അവിടേക്ക് കുറച്ച് നടക്കാനേ ഉള്ളൂ, ഓട്ടോ വിളിച്ച് പോകേണ്ട ദൂരമൊന്നുമില്ല. അങ്ങനെ ദാ ഞങ്ങൾ ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്തു, സ്നിക്കേഴ്സൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളിതാ കുറച്ചൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവർ നല്ല ഹാപ്പിയാണ് മൂന്ന് മൂന്നാൾക്കാരും കൂടി. അപ്പോൾ കുറേ ആയി കണ്ടതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒരു ട്രബിൾ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നല്ല കമ്പനി. ഇതാ ജോനക്കുട്ടിയും, രണ്ട് പേരുടെ പേര് ജോന ആൻഡ് ജാൻവിയാണ് കേട്ടോ. അപ്പം ജോനക്കുട്ടീൻ്റെ അടുത്ത് ഭയങ്കര കമ്പനിയായിരുന്നു അഹിമ. അപ്പോൾ അവർ രണ്ടാളും കൈ പിടിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ പ്ലാനറ്റോറിയത്തിലെത്തി. പ്ലാനറ്റോറിയത്തിലെത്തിയ സമയത്ത് തന്നെ എന്താ വലിയൊരു ക്യൂ ആണ് കേട്ടോ ഉണ്ടായിരുന്നത് അവിടെ. അതായത് ഓൾറെഡി അല്ലാത്ത ഔട്ട്സൈഡേഴ്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്കൂൾസും ഒന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ത്രീ ഡി ഷോക്കുള്ള ടിക്കറ്റ് കിട്ടിയില്ല കേട്ടോ. നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ത്രീ ഡി ഷോ ഇവർക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള, കണ്ണടയൊക്കെ വെച്ച് കാണുമ്പോൾ ഇവർക്കൊരു ഭയങ്കര ത്രില്ലിങ് ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരുന്നു അവിടേക്ക് പോയത്, പക്ഷെ നടന്നില്ല. പിന്നെ ഉള്ളത് ത്രീ ഡി ഷോ ഉള്ളത് പിന്നെ വൈകുന്നേരം നാലരയ്ക്കാന്ന് പറഞ്ഞു. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഇവരെ വെച്ച് അത്രയും നേരം അവിടെ നിൽക്കില്ല, നമ്മൾ പോവുക. അപ്പം പിന്നെ അപ്പം എടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എൻട്രൻസ് ടിക്കറ്റ് മാത്രമേ എടുത്തു. ഉള്ളിൽ കയറിയതാ ഒരുപാട് സെക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് നല്ല രസമായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. ഓരോന്നിലും പാഞ്ഞ് പാഞ്ഞ് കളിക്കായിരുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കളിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മളിരുന്ന് കത്തിയടിക്കാമെന്ന് വിചാരിച്ച് ഗോളിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. കാരണം ഇവരുടെ പിന്നാലെ തന്നെ ഇവർ ഓരോന്നിലും കയറി മറയാണ്. അപ്പം പിന്നെ നമുക്ക് ടെൻഷനാണ്, എന്താണ് അവിടെ ഇരുന്ന് നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഓരോ സ്ഥലം അങ്ങനെ വി വിപുലമായി കിടക്കുന്നൊരു സ്ഥലമാണല്ലോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇവ ഈ ഒരു സെക്ഷനിൽ ഇരിക്കുന്ന സമയത്ത് ഇവരങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം പിന്നെ ഞങ്ങളും പിന്നാലെ അങ്ങനെ നടക്കുകയായിരുന്നു. അഹിമോന് ഇതിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ആള് വരില്ല. അപ്പോൾ നോക്കുമ്പോൾ ജോ ജോനക്കുട്ടിക്കും ഭയങ്കര പേടിയാണ്. അവളും അതുപോലെ തന്നെ അങ്ങനെ കയറി ഇങ്ങനെ ഇറങ്ങിക്കുക. ശരിക്കും ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരുമ്പോൾ ഒരു രസമാണ്. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അഹിമോന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇതാണ് കേട്ടോ. ഇതിങ്ങനെ എറിഞ്ഞിട്ട് ഇങ്ങനെ ആ റൗണ്ടിൽ ഇങ്ങനെ പോകുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതിലാണ് ആള് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ല രസമാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അത്. ഇതൊക്കെ ഒരു ഇതാണ്, അതായത് സയൻറ്റിഫിക്കലി ഓരോ കാര്യങ്ങളുണ്ട്, നമുക്കവിടെ വായിച്ചിട്ട് ചെയ്യാവുന്നതൊക്കെ ഉണ്ട്. ഇവരെയൊക്കെ കൊണ്ടുപോയി വായിച്ചിട്ട് അതുപോലെ നട നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഇവർ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കുകയായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ അങ്ങനെ ഓരോ ഐറ്റത്തിലും കയറി മറിഞ്ഞ് കയറി മറിഞ്ഞ് കളിക്കായിരുന്നു. ഞങ്ങളും അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കായിരുന്നു, വേറെ വഴിയില്ലല്ലോ. പിന്നെ ഉത്തോലകം ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. ഇതിലിങ്ങനെ അതാ ഈ റൈറ്റിംഗ് പാഡാണ് കേട്ടോ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെയാണ്. ഇവർ ഇവർക്ക് തോന്നിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചങ്ങോട്ട് കളിച്ച് മറ്റേ വടംവലി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്നു. പിന്നെ ജോ ജാൻവിക്കുട്ടിക്ക് പിന്നെ ഇവരുടെ കൂടെ ഇവർ ഒരു സെറ്റായിട്ടാണ് നടക്കുന്നത്. ജാൻവിക്കുട്ടി അവിടെ ഇവിടെയൊക്കെ പോയി അങ്ങനെ അവക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ അഹിമോന് സത്യം പറഞ്ഞാൽ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് മടുക്കുന്ന ആളാണ്. പക്ഷേ ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എല്ലാത്തിലും ഇങ്ങനെ പോവാന്ന് പറയുന്നില്ലായിരുന്നു, അത്രയ്ക്ക് എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരും കൂടി ഉള്ളപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇങ്ങനെ വിപുലമായി കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവർക്കിങ്ങനെ ഓടി മറിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ മ്യൂസിയത്തിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അവിടേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവർ വരുന്നതേ ഇല്ല. ഇവർക്ക് ഈ ഒരു സെക്ഷനിൽ ഇറങ്ങാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അങ്ങനെ ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾക്ക് നല്ലോണം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ജ്യൂസും പിന്നെ സ്നിക്കേഴ്സൊക്കെ കഴിച്ചുകൊണ്ട് അധികം വിശപ്പില്ല. ആ ഒരു ഇതിലങ്ങനെ കളിച്ച് പോകുന്നുണ്ട്, വരുന്നതേ ഇല്ല വിളിച്ചിട്ടൊന്നും. അപ്പോൾ നമുക്ക് വിശന്നിട്ട് വയ്യ, ഉച്ച ടൈം ആയിട്ടുണ്ടായിരുന്നു. അത് കണ്ടോ പോകുന്ന മൂന്ന് പേരും കൂടി കട്ടായിട്ട് അങ്ങനെ പോകുന്ന നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കത്തിയടിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പം പിന്നെ ഇവരുടെ കൂടെ അങ്ങോട്ട് എൻജോയ് ചെയ്തു. ഇവിടുന്ന് ഇതാ ഇതൊക്കെ പൊക്കിയും പറഞ്ഞ ഇതിനോരോ ഇതുണ്ട്, സ്പ്രിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണല്ലോ. ഞാനിവിടെ വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു സ്കൂൾ പഠിക്കുന്ന ടൈമിലാണ് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആക്കിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഒരുപാട് കാലങ്ങളായി ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്. അങ്ങനെ ഇതാ ഞാൻ ഊഞ്ഞാലേക്ക് ആടി. നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് എടുത്ത് നമുക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണല്ലോ ഈ പ്ലാനറ്റോറിയം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇതാ വലിയ ഉമ്മമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ പോയ ആ ഒരു ഡേ.
ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ദാ ഈ ഒരു സെക്ഷനിൽ അങ്ങനെ ആൾക്കാർ വന്നിട്ടില്ല. അപ്പുറത്തേക്കൊക്കെയാണ് പിന്നെ ത്രീ ഡി സെക്ഷനിൽ. ഇനിയിപ്പോൾ പിന്നെ ഒരു ദിവസം വന്നിട്ട് ത്രീ ഡി സെക്ഷൻ ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കണം.
ഇവരിതുവരെ അങ്ങനെ ഒരു ത്രീ ഡി സെക്ഷൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞങ്ങളും ഒരുപാടായി, കാരണം സ്കൂൾ പഠിക്കുന്ന ആ ഒരു ടൈമിലാണ് നമ്മളും അത് കണ്ടിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് പോയിട്ടന്നെയില്ല. അങ്ങനെ ദാ ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ട് ഇവർ വരുന്നതേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഉച്ച ടൈം ആവുന്ന സമയത്ത് എല്ലായിടത്തും നല്ല റഷായിരിക്കുമല്ലോ. അപ്പം എന്തായാലും വേഗം വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ ഇവർ ഇവിടുന്ന് ഇറങ്ങണ്ടേ. ജാൻവിക്കുട്ടിക്കായിരുന്നു തീരെ ഇറങ്ങാൻ ഇഷ്ടമില്ലാത്ത. പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് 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 ഇറക്കി വിട്ടതാണ്. ഇതാ ഇത് കണ്ടോ, ഇതിൽ അപ്പുറത്തുനിന്ന് വലിക്കുന്ന സമയത്ത് കാറാണ്, കാറിങ്ങനെ പൊങ്ങും. അപ്പം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അഹിമോൻ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നല്ല
നല്ല വെയിലുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് അധികം അങ്ങോട്ട് വെയിൽ കൊള്ളേണ്ടി വന്നില്ല. പക്ഷെ നമ്മൾ വരുന്ന സമയത്തും പിന്നെ പോകുന്ന സമയത്തും അത്യാവശ്യം നന്നായി വെയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇവരാണെങ്കിൽ ഒരു സ്ഥലത്ത് നിൽക്കാത്തത് കൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നല്ലോ, ഇങ്ങനെ ഓടി നടക്കുകയല്ലായിരുന്നു. അതുകൊണ്ട് കാലും പണിയായിട്ടുണ്ടായിരുന്നു. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ സൈഡായിട്ടുണ്ടായിരുന്നു, തലവേദന എടുക്കുക. പിന്നെ ഇതാ ഇവിടുന്ന് എങ്ങനെയൊക്കെയോ ഇറങ്ങാനുള്ള ഒരു ബ്രെയിൻ വാഷിലാണ് കേട്ടോ. എങ്ങനെയെങ്കിലും വാ നമുക്ക് ഭക്ഷണം കഴിക്കാം, ബിരിയാണി വാങ്ങിത്തരാം, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർക്ക് ഭക്ഷണമൊന്നും വേണ്ട, അവർക്ക് കളിച്ചാൽ മതി. അങ്ങനെ ഇതാ ഓൾമോസ്റ്റ് ഇതാ ഇവര് ഇതിലും അത് അതുപോലെ ഇതിൽ കയറിയിട്ട് കോമഡി ആയിരുന്നു. ഇതിൽ കയറിയിട്ട് ഞങ്ങളൊരു ടെൻ ടൈംസ് ആട്ടി തരാം, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യണം, എന്നിട്ട് പോകണം എന്ന് പറഞ്ഞ് ഏഹ് ടെൻ ടൈംസ് ആദ്യം ആക്കി. അത് കഴിഞ്ഞിട്ട് പറ്റില്ല പറ്റില്ല ഇനിയും ടെൻ ടൈംസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും ടെൻ ടൈംസ് ആയത്. പിന്നെ പറഞ്ഞു ഹൺഡ്രഡ് ടൈംസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കളിക്കായിരുന്നു ഇതിൽ. അപ്പം പിന്നെ ഞാനും അവിടെ കുറച്ച് നേരം ഇരുന്ന് ആടി. വേറെ എന്താ ആട്ടാനാ, ഇവർ വന്നാലല്ലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് ഇവിടുന്ന് ഇനിയിപ്പോൾ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇനിയും ഞങ്ങൾ വരാം, നമുക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ സമാധാനപ്പെടുത്തിയിട്ട് ഞങ്ങൾ ഒരു വിധത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വരുന്ന സമയത്ത് ഒരു കുറ്റിച്ചിറ ബിരിയാണി സെൻറ്റർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ തന്നെ കയറി ബിരിയാണിയൊക്കെ വാങ്ങി കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയി നോക്കുന്ന സമയത്ത് ഒരുപാട് ക്യൂ പുറത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെയും കൊണ്ട് റഷുള്ള സ്ഥലത്ത് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ നിന്നും കുറച്ച് ഞങ്ങൾ നടന്നതിന് ശേഷം ഒരു മെസ്സ് പോലെയുള്ള ഒരു സെക്ഷൻ കണ്ടു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ കയറി. അവിടെ ബിരിയാണി ഉണ്ടോയെന്ന് ആദ്യം തന്നെ ഞാൻ പോയി ചോദിച്ചു, അല്ലെങ്കിൽ ഇവർ കച്ചറ ഉണ്ടാക്കൂലേ. അപ്പോൾ ആ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവർ ബിരിയാണി ഓർഡർ ചെയ്തു. ഞാൻ ചോറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആ വെയിലൊക്കെ കൊണ്ടിട്ട് ഒന്നാമത് മൈഗ്രെയിൻ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര തലവേദന. അങ്ങനെ ഞാൻ ചോറാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ ദാ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ നന്നായി വിശന്നിട്ടുണ്ടായിരുന്നു, അഹിമോനും വിശന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഞങ്ങൾ കുറച്ച് നേരം ആർ പി മാളിലൊക്കെ പോയി ഇരുന്നു, കത്തിയടിച്ചു. ഇപ്പോൾ ഇവർ ഭയങ്കര കളിയായിരുന്നു, അവിടെ ഓടി കളിക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇവരെ നമ്മൾ സ്റ്റാൻഡിലാക്കി അവരൊക്കെ ബസ് കയറി. പിന്നെ ഞാനും അഹിമോനും കൂടി ഇതാ കുറച്ച് നേരം ദാ ആ ഷൈജുവേട്ടൻ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആവും, ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും മഹിമോനും കൂടി പുതിയ സ്റ്റാൻഡ് മൊത്തം ഒന്ന് കറങ്ങി, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പർച്ചേസിങ്ങും നടത്തി. അങ്ങനെ നേരെ ദാ നമ്മൾ പുതിയ റേൻ്റെ ആ സെക്ഷനിൽ വന്ന് നിന്നു. അപ്പോൾ ഷൈജോട്ടൻ ഓൾമോസ്റ്റ് വരാനായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ.